ഡോക്ടർ സി എ ജയപ്രകാശിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകനും തിരുവനന്തപുരം I C A R കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം മുൻ പ്രിൻസിപ്പലും പ്രമുഖ ശാസ്ത്രജ്ഞനുമായിരുന്ന അന്തരിച്ച ഡോക്ടർ സി എ ജയപ്രകാശിന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനവും ഭാരതീയ വിചാരകേന്ദ്രവും ചേർന്ന് സംഘടിപ്പിച്ച ശ്രദ്ധാഞ്ജലി പുളിമൂട് സംസ്കൃതി ഭവനിൽ നടന്നു. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I C A R C T C R I മുൻ ഡയറക്ടർ ഡോക്ടർ സുജ, ഭാരതീയ വിചാരകേന്ദ്ര സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ സി വി ജയമണി തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ മുരളീധരൻ സ്വാഗതവും ഭാരതീയ വിചാരകേന്ദ്രം തിരുവനന്തപുരം സ്ഥാനീയ സമിതി അധ്യക്ഷൻ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു.
പിന്നെ എം പി ഇതിൽ അദ്ദേഹം വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതെങ്ങനെ നടത്തണം, ഏഹ് എന്ത് എന്തൊക്കെ കോമ്പറ്റീഷൻ നടത്തണം, എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം, അപ്പം അതിനുള്ള എല്ലാ ഒരു പദ്ധതി തന്നെ അദ്ദേഹം ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന B S S C director institute management committee അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അപ്പം ഞങ്ങൾ അതിപ്പോൾ കുറച്ചുകൂടി നമ്മൾ കൂടുതൽ അടുത്ത് ഇടപഴകേണ്ട ഒരു സന്ദർഭമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഗുരുവായൂരിലെ വീട്ടിൽ ഞങ്ങളൊക്കെ വരണമെന്ന് പറയുന്നത്. അങ്ങനെ അതിൽ ഒരു ഒരു ജൂലൈ മുപ്പതിന് എനിക്ക് മുപ്പത്തൊന്നിന് അവിടെ താമസിക്കാൻ ഞാനും വൈഫും, എന്റെ വൈഫും സയൻറ്റിസ്റ്റാണ്, അപ്പോൾ അവർ ഞങ്ങൾ പോയി അവരൊപ്പം താമസിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു യാത്രയ്ക്ക് പോയത്. ഏഹ് നമുക്കറിയാം, ഹിമാലയത്തിലെ ചാർധാം യാത്രയ്ക്ക്. അപ്പോഴേക്ക് അദ്ദേഹത്തിന് പൾസൊക്കെ ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞു, ഇത് ഗ്യാസായിരിക്കും. പെട്ടെന്ന് ഗ്യാസിന്റെ മരുന്ന് കൊടുത്തു. അത് അതിനുശേഷം അദ്ദേഹം ഛർദ്ദിച്ചു. അപ്പോൾ ഞങ്ങൾ